ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ പ്രസംഗം ഇംഗ്ലീഷിൽ എങ്ങനെ പറയുമെന്ന് എനിക്കറിയത്തില്ല. ഈ ചാണകത്തിന്റെ കാര്യം, ഏഹ്, ചെളിയുടെ കാര്യമൊക്കെ ഇംഗ്ലീഷ് എങ്ങനെ പറയുമെന്ന്. This was meant to be like this. Hallelujah. And yes, of course, I'm coming to that. ഇത്രയും നല്ല ട്ര- ഇത് ലാസ്റ്റ് മിനിറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ട്രാൻസ്ലേഷൻ ഇവിടെ ഫസ്റ്റ് സെഷൻ കഴിയാൻ പോകണം. ഒത്തിരി പേര് എന്നോട് വന്ന് പറഞ്ഞു, പാസ്റ്റർ ആർ എബ്രഹാം വടക്കേന്ത്യയിൽ വന്ന ആൾക്കാരെ എഴുന്നേൽപ്പിച്ചു. നോക്കിയപ്പോൾ ഇവിടെ നല്ല പങ്ക് ആളുകളും ഹിന്ദി അറിയാവുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഓപ്ഷനെല്ലാം പലർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അത് അവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേന് ഇന്റർനെറ്റിന്റെ പ്രശ്നം, നെറ്റിന്റെ പ്രശ്നം, ഇവിടെ പറയുന്ന ഒരു മിനിറ്റ് കഴിഞ്ഞൊക്കെയാണ് അവർക്ക് ട്രാൻസ്ലേറ്റ് ആയി കിട്ടുന്നത്. പലർക്കും അത് അറിയത്തില്ല. ഞങ്ങളടുത്ത് ഇത്രയും നല്ല മീറ്റിംഗ് ഇവിടെ നടക്കുമ്പം ഇവിടുന്ന് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് പലരും വന്നിട്ടില്ല, പലരും വന്നിട്ടില്ല. വന്നവർക്കായിട്ട് കർത്താവിന് സ്തോത്രം. ഇവിടെ വന്നിരിക്കുന്ന നല്ല പങ്ക് ആളുകളും ഓൺലൈനിൽ കാണുന്നവർ കേൾക്കാനേ പറയട്ടെ.